ഹായ് എല്ലാ കൂട്ടുകാർക്കും Wayanadan Touch Garden പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ആഴ്ച നമ്മൾ കുറച്ചധികം പേർക്ക് പ്ലാൻസ് അയച്ചിട്ടുണ്ട് കേട്ടോ. നൂറ് നൂറിൻ്റെ മേലെ ഒരു നൂറ്റി ഇരുപതോളം പേർക്ക് നമ്മൾ ഈ ആഴ്ച പ്ലാൻസ് അയച്ചിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ചകളിൽ അയക്കാൻ പറ്റാത്തത് കുറഞ്ഞു പോയതൊക്കെ നമ്മൾ ഈ ആഴ്ച അങ്ങ് കോമ്പൻസേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ നമുക്കുണ്ടായിരുന്നൊരു തിരക്ക് അറിയിച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും കുറച്ച് പേരൊന്നും അറിഞ്ഞതേ ഇല്ല. നമ്മൾ ഗാർഡൻ ഷിഫ്റ്റായി പഴയ സ്ഥലത്തല്ല ഇപ്പോൾ, അവിടുന്ന് മാറേണ്ടതായി വന്നു പെട്ടെന്ന്. ചെടികൾക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് വെള്ളമാണല്ലോ. അപ്പോൾ വെള്ളത്തിൻ്റെ ഒരു പ്രശ്നം വന്നപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് തീരുമാനം എടുക്കുകയാണ് ഉണ്ടായത്, പുതിയ സ്ഥലം നോക്കണം, മാറണം എന്നുള്ളത്. അങ്ങനെ പുതിയൊരു സ്ഥലം കുറച്ച് കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ചു. നമുക്ക് ഒരു വാടകയ്ക്ക് മാറുമ്പോൾ നമുക്കെല്ലാം നോക്കണ്ടേ, താമസിക്കാനുള്ള സൗകര്യം, അതുപോലെ ചെടികളായതുകൊണ്ട് തന്നെ വെള്ളം വളരെ അത്യാവശ്യമാണ്. വെള്ളം, വെളിച്ചം, അങ്ങനെ എല്ലാം നോക്കി, പിന്നെ വാടക എല്ലാം കൂടെ നോക്കി നമ്മളൊരു വീട് കണ്ടുപിടിച്ച് മാറിയതാണ്. അപ്പോൾ അത് പെട്ടെന്നായി തീരുമാനമായതുകൊണ്ട് തന്നെ ആര് മുൻകൂട്ടി അറിയിക്കാനൊന്നും പറ്റിയിട്ടില്ല. ചെടികൾ അയക്കില്ല, ഇരുപത് ദിവസം കൊണ്ട് എത്തില്ല എന്നൊക്കെ പറയാനും പറ്റിയിട്ടില്ല. കാരണം ഓർഡറൊക്കെ എടുത്തു കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ മാറാൻ തീരുമാനിക്കുന്നതും മാറുന്നതും. പ്രതീക്ഷിക്കാതെ വന്നൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് അതിൻ്റേതായ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറേ പേര് കംപ്ലൈൻ്റൊക്കെ പറഞ്ഞു, പ്ലാന്റ്സ് ഓർഡർ ചെയ്ത് കിട്ടിയിട്ടില്ല, പൈസ വാങ്ങിയിട്ടൊരു വിവരമില്ല എന്നൊക്കെ ഇങ്ങനെ കമൻറ്റൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ പറ്റുന്നത് പോലെയൊക്കെ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. പിന്നെ പോസ്റ്റ് ഇട്ടിട്ടും ചെറിയ കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ ആയിട്ട് ഷോർട്സ് ആയിട്ടും റീൽസായിട്ടൊക്കെ അറിയിച്ചിട്ടുണ്ട്. കുറച്ച് പേരൊക്കെ കണ്ടിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മളെ തിരക്കുകളൊക്കെ ഏകദേശം ഒതുങ്ങി, ഇങ്ങനെ പുതിയ ചെടികളൊക്കെ സെറ്റ്, പുതിയ സ്ഥലത്ത് ചെടികളൊക്കെ കൊണ്ടുവന്ന് ഇങ്ങനെ വെച്ച്, പഴയ കുറേ ചെടികൾ നശിച്ചു പോയി കേട്ടോ. പഴയത് മീൻസ് നമ്മൾ പഴയ സ്ഥലത്തുണ്ടായിരുന്ന കുറേ ചെടികൾ നശിച്ചു പോയി. വെയിലായതുകൊണ്ട് പെട്ടെന്ന് നന നനയ്ക്കാനൊന്നും പറ്റാതെ വന്നപ്പോൾ കുറേ ചെടികൾ പോയി. അപ്പോൾ അതിനൊക്കെ നേരെയാക്കി കൊണ്ടുവരണം. ആ കൂട്ടത്തിൽ നമ്മുടെ കുറച്ച് മാണ്ടിവില്ലകൾ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ മാണ്ടിവില്ല റെഡാണ് കൂടുതലും പോയത്. അപ്പോൾ മാണ്ടിവില്ല റെഡ് ഓർഡർ ചെയ്ത് ഒന്ന് രണ്ട് പേർക്ക് റീപ്ലേസ് വേറെ ചെടികൾ കൊടുത്തു അതിൻ്റെ പകരം. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെ ഞാൻ വലിച്ചു നീട്ടുന്നില്ല. നമ്മളെന്തായാലും പ്ലാൻസൊക്കെ ഇപ്പോൾ അയച്ചു തുടങ്ങിയിട്ടുണ്ട്. എല്ലാം ബാക്ക് ടു നോർമൽ. ഇനിയിപ്പോൾ നമ്മുടെ വെബ്സൈറ്റിൻ്റെ വെബ്സൈറ്റ് ഓൾറെഡി പണി കഴിഞ്ഞതാണ്. പിന്നെ നമ്മുടെ ബാങ്ക് അക്കൗണ്ട് ലിങ്ക് ചെയ്യേണ്ട ഒരു പരിപാടി ഉണ്ടല്ലോ, വെബ്സൈറ്റിൽ ഓട്ടോമാറ്റിക്കലി പേയ്മെൻറ്റൊക്കെ നടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനാണൊരു താമസം വന്നത്. നമുക്ക് കറണ്ട് അക്കൗണ്ട് എടുക്കേണ്ടി വന്നു. നമ്മളെ പേഴ്സണൽ അക്കൗണ്ടിൽ അക്കൗണ്ട് വർക്ക് ആവുന്നില്ല വെബ്സൈറ്റിൽ. അങ്ങനെ നമുക്ക് കറണ്ട് അക്കൗണ്ട് ബിസിനസ്സിൻ്റെ പേരിൽ എടുക്കേണ്ടതായി അങ്ങനെ വന്നു. അങ്ങനെ പിന്നെ എല്ലാ ബാങ്കുകളും കയറി ഇറങ്ങി, പിന്നെ കുറച്ച് നിയമപരമായ കുറച്ച് കാര്യങ്ങളൊക്കെ, ഗാർഡൻ രജിസ്ട്രേഷൻ അങ്ങനെ തുടങ്ങിയ കാര്യങ്ങളൊക്കെ വന്നു. എല്ലാം കൂടെ ഒരുമിച്ചായി തിരക്ക്. അതുകൊണ്ടാണ് ഇത്രയ്ക്കും താമസിച്ചത് കുറേ പേർക്ക് ചെടികൾ കിട്ടാൻ. അങ്ങനെ വെബ്സൈറ്റ് എന്തായാലും കുറച്ച് ദിവസത്തിനുള്ളിൽ ലോഞ്ച് ചെയ്യാൻ, ഞാൻ ഡേറ്റ് പറയുന്നില്ല, ഡേറ്റ് പറഞ്ഞാലാണ് ആ ദിവസം ലോഞ്ച് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ഒരു വിഷമം വരിക. അപ്പോൾ എന്താണെങ്കിലും എന്താണെങ്കിലും പെട്ടെന്ന് തന്നെ വരും എന്നുള്ളത് നിങ്ങൾ എല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുക. കാരണം ഇനിയിപ്പോൾ ഓർഡറൊക്കെ അത്ര എളുപ്പ എളുപ്പത്തിൽ നമുക്ക് എടുക്കാം. നിങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ എളുപ്പമാണ്. വാട്സാപ്പിൽ റിപ്ലൈ കിട്ടുന്നില്ല എന്നുള്ള പരാതി ഉണ്ടാവില്ല.
അപ്പോൾ അങ്ങനെയൊക്കെ ഇതിപ്പോൾ ഡയാന്തസൊക്കെ കുറേ ഉണ്ടായിരുന്നു. ഡയാന്തസൊക്കെ തന്നെ അയച്ചിട്ടുണ്ട് കോംബോ ആയിട്ടൊക്കെ ഓർഡർ ചെയ്തത്. പിന്നെ ഗോൾഡൻ ഡാലിയ, അങ്ങനെ കുറേ പുതിയ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കണ്ട് നോക്കിയിട്ട് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ കുറച്ച് ഡിലേ വരും. കുറേ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മെസ്സേജിന് റിപ്ലൈ കൊടുക്കേണ്ടതായിട്ടുണ്ട് ഇനിയും. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ്. അപ്പോൾ വെബ്സൈറ്റ് ആയിക്കഴിഞ്ഞാൽ പിന്നെ ഒരു ഡിലേ ഉണ്ടാവില്ല. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകാമെന്ന് കരുതിയിട്ട് ഇങ്ങനെ വന്നതാണ്. അപ്പോൾ പൂക്കളും ചെടികളൊക്കെ ഇഷ്ടമുള്ളവർ നമ്മുടെ ഈ ഒരു gardening channel Wayanadan touch garden ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസൊക്കെ കണ്ട് നോക്കിയിട്ട് സബ്സ്ക്രൈബ് ചെയ്താൽ മതി കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്താൽ മതി. പിന്നെ പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമുള്ളവർ ഓർഡർ ചെയ്യുക. വാട്സാപ്പിലാണ് ഓർഡർ ചെയ്യുന്നതെങ്കിൽ കുറച്ച് ഡിലേ വരും റിപ്ലൈ കിട്ടാൻ. അപ്പം റിപ്ലൈ കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക കേട്ടോ. അതിന് മുമ്പേ തന്നെ നിങ്ങൾ നെഗറ്റീവ് കമൻറ്റ് ചെയ്യാതിരിക്കുക. എന്താ ഞാൻ പറയുന്നുണ്ടല്ലോ, കുറച്ച് താമസം എടുക്കും. കാരണം നമ്മളിതെല്ലാം ഒന്ന് ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്, അതുകൊണ്ടാണ്. നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. എല്ലാവർക്കും ബൈ.